പാലയൂർ പള്ളിയിലെ പോലീസ് നടപടിക്കെതിരെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. വെടിക്കെട്ട് നിയന്ത്രണങ്ങളിൽ താൻ ജനങ്ങൾക്കൊപ്പമാണെന്നും മന്ത്രി.
തൃശൂർ രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുപ്പിറവിയോടനുബന്ധിച്ച് പള്ളികളിൽ രാത്രിയിൽ മൈക്ക് ഉപയോഗിച്ചുള്ള കുർബാന നടക്കാറുണ്ട്. അത് പാലയൂരിൽ മാത്രമല്ല, ആഗോളതലത്തിലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ അദ്ദേഹം ക്രിസ്തുവിന്റെ പിറവിയിൽ മാറ്റമുണ്ടെങ്കിൽ അക്കാര്യം പോലീസ് അറിയിക്കണമെന്നും പരിഹസിച്ചു.
അല്ല, യേശുക്രിസ്തു പന്ത്രണ്ട് മണിക്കാണ് ജനിച്ചത്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് കുർബാനയുണ്ടാവും. അത് ലോകം മുഴുവൻ അങ്ങനെയാണ്. അതിന് മൈക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാ അധികാരികളും അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ആരാധനാലയത്തിനുള്ളിലും കോമ്പൗണ്ടിലും അതിന് പെർമിഷൻ എടുക്കുന്നതായിട്ട് എനിക്കറിവില്ല. പ്രാർത്ഥിക്കുന്നതിന് യേശുക്രിസ്തുവിനെ പത്ത് മണിക്ക് മുമ്പ് ജനിപ്പിക്കണമെന്നോ രാവിലെ ആറ് മണിക്ക് ശേഷം ജനിപ്പിക്കണമെന്നുള്ള ഒരു നിയമമോ നടപടിയോ ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം. യേശുക്രിസ്തു പന്ത്രണ്ട് മണിക്ക് ജനിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അധികാരികൾ വ്യക്തമായിട്ട് പറയണം.
കേന്ദ്ര സർക്കാരിന്റെ വെടിക്കെട്ട് നിയന്ത്രണങ്ങൾ ഉത്സവവേല ആഘോഷങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണെന്നായിരുന്നു മറുപടി.
ഇവിടുത്തെ മാനസികാവസ്ഥ എന്താണെന്ന് ജനങ്ങളുടെ കൂടെയാണല്ലോ നിൽക്കേണ്ടത്. സാധാരണ രീതിയിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന രീതിയാണ് ഉള്ളത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ തൃശൂർ മേയർക്ക് കേക്ക് നൽകിയ വിവാദത്തിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതാണ് തന്റെയും നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
അതിനെപ്പറ്റി സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി കമന്റ് ഇല്ല, തീർന്നു. സുരേന്ദ്രൻ പറഞ്ഞതാണ് എൻ്റെ നിലപാട്.
T C V Thrissur.